ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ഇരുപത്തേഴ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒൻപത് നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. പിന്നെ പിന്നെ ദേവഗണത്തിൽപ്പെട്ടതുകൊണ്ട്, അസുരഗണത്തിൽപ്പെട്ടതുകൊണ്ട്, അതുപോലെ തന്നെ മനുഷ്യഗണത്തിൽപ്പെട്ടതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ഒൻപത് നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പുണർതം, പൂയം, ചോതി, അത്തം, അനിഴം, അശ്വതി, രേവതി, മകയിരം, തിരുവോണം, ഇങ്ങനെ ഒൻപത് നാളാണേ. അതിന് ഇന്ന് ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ എൻ്റെ അറിവിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ അല്ലാതെ ഞാൻ വലിയ ജ്യോതിഷത്തിലൊന്നും വലിയ ഇതിലൊന്നുമല്ല, ഞാൻ ചെറുതായിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ എൻ്റെ അറിവിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. നിങ്ങളുടെ നാളുമായിട്ടത് യോജിക്കുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദേവഗണത്തിൽ ജനിച്ച നാളുകാർക്ക് സഹനശക്തി കൂടുതലാണ്. അവരെന്തിനേയും നല്ല സഹനശക്തിയോടുകൂടി നേരിടാനുള്ള അവർക്ക് കഴിവുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ആ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവരെ അത് പിന്നെ നേരിട്ട് മുന്നോട്ട് പോകാനുള്ള നല്ല കഴിവുണ്ട് അവർക്ക്. ദേവഗണത്തിൽ ജനിച്ച വ്യക്തികൾക്ക് എന്തിനെ നേരിടാനുള്ള നല്ല സഹനശക്തിയുണ്ട്. അവരുടെ ഒന്നാമത്തെ പ്രത്യേകതയെന്ന് പറയുന്നത് അതാണ്. ഏത് കാര്യം വന്നാലും എന്തിനെ അവർ ഈ സഹനശക്തി കൊണ്ട് നേരിട്ട് അഭി നേരിടാനുള്ള കഴിവും അഭിമുഖീകരിക്കാനുള്ള കഴിവും അവർക്ക് ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ദേവഗണത്തിൽ ജനിക്കുന്ന വ്യക്തികൾ വളരെ ആത്മാഭിമാനികളാണ്. അവരെ ആരെയും ആശ്രയിക്കാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ആത്മ ആത്മാഭിമാനത്തിന് എന്തേലും കോട്ടം തട്ടുന്ന രീതിയിൽ എന്തേലും പ്രശ്നങ്ങളുണ്ടായാൽ അവരെ അതിനെ ആദ്യം ഒന്നും വകവെക്കാതെ പതിയെ അവരെ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട്, ശത്രുതയായിട്ടല്ല, മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അവരെ സമയം വരുമ്പം മാത്രം പ്രതികരിക്കുന്ന വ്യക്തികൾ. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ദേവഗണത്തിൽപ്പെട്ട വ്യക്തികൾ. അതുപോലെ ഈ ദേവഗണത്തിൽപ്പെട്ട വ്യക്തികൾ ഒരുപാട് ക്ഷമാശീലമുള്ളവരാണ്. എന്ത് എന്ത് കാര്യം വന്നാലും അവരെ ഒരുപാട് ക്ഷമി ക്ഷമിക്കാൻ നല്ല മനസ്സുള്ള വ്യക്തികളാണ്. അവർ എത്രയും ക്ഷമയോടെ കാത്തിരിക്കാമോ അത്രയും തന്നെ അവർ ക്ഷമയോടെ കാത്തിരിക്കാൻ ഈ മനസ്സുള്ള വ്യക്തികളാണ്. അതുപോലെ ദേവഗണത്തിൽപ്പെട്ടവർ ഒരുപാട് ക്ഷമാശീലമുള്ളവരാണ്. എന്ത് കാര്യം വന്നാലും എന്ത് പ്രശ്നം വന്നാലും അവരെ നല്ല ക്ഷമയോട് തന്നെ കാത്തിരിക്കും. അതുപോലെ തന്നെ ഈ ദേവഗണത്തിൽപ്പെട്ട വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ ആശ്രയിക്കുന്നവരെ അവർ ഒരു ഒരു കാലത്തും കൈവെടിയുകയില്ല. അവരുടെ കൂടെ തന്നെ നിർത്തും. അവർക്ക് എന്ത് സഹായം വേണേലും ചെയ്തു കൊടുക്കാൻ നല്ല മനസ്സുള്ള വ്യക്തികളാണ് ഈ ദേവഗണത്തിൽപ്പെട്ടവർ. പക്ഷേ അവരെ എല്ലാവരെയും സഹായിക്കുകയൊക്കെ ചെയ്യും, അകമഴിഞ്ഞ് സഹായിക്കും, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെങ്കിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നീട് അവർക്കാണെന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ ശത്രുതയിലേക്കേ പോകത്തുള്ളൂ. അത് അവർക്ക് ഒരു ഗുണവും ചെയ്യത്തില്ല.
പിന്നീടാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഈ സഹായം ചെയ് ചെയ്തിട്ടിരിക്കുന്ന ഇരിക്കുന്ന ആൾക്കാർ അവരെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ മൈൻഡ് പോലും ചെയ്യാത്ത ഒരു രീതിയിലേക്ക് വരും. അവർ അതിൽ അതിലൊക്കെ ഒരുപാട് പ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് ഈ ദേവഗണത്തിൽ പെടുന്നവർ. ഈ സ്നേഹബന്ധത്തിലൊക്കെ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് ഈ ദേവഗണത്തിൽപ്പെട്ടവർ. അതുകൊണ്ടുണ്ടല്ലോ എന്ത് കാര്യമുണ്ടെങ്കിലും അവരെ ഈ ഈ കൂട്ടരാണെങ്കിൽ കൂട്ടത്തിൽ നിർത്തും. പിന്നെ നല്ല ആത്മാർത്ഥതയുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞല്ലോ. ആയതിനാലുണ്ടല്ലോ എന്ത് പ്രശ്നം വന്നാലും അവർക്ക് എന്ത് സഹായം ചെയ്തു കൊടുക്കാനുള്ള മനസ്സൊക്കെ ഇവർക്കുണ്ട്. പക്ഷെങ്കിൽ ഇവർ സഹായങ്ങളൊക്കെ ചെയ്യും. ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു സ്നേഹവും കിട്ടത്തില്ല. അവർക്ക് തിരിച്ചടികൾ മാത്രമേ മിക്കവാറും കിട്ടാറുള്ളൂ. എന്നിട്ട് അതിലിരുന്ന് സങ്കടപ്പെട്ടുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണ് ഈ ദേവഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണെന്ന്. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ദേവഗണം, ദേവനെ എപ്പോഴും നമ്മൾ പൂജിച്ചുകൊണ്ടിരിക്കത്തില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദേവഗണത്തിനുള്ള ആൾക്കാരെ എപ്പോഴും നമ്മളിങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കണം. അവരെ അവരെ ആശ്രയിച്ച് നിൽക്കുന്നവരെ അവരെ കൂട്ടത്തിൽ തന്നെ നിർത്തുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരെ ഒരിക്കലും അവരെ കൈവെടിയത്തില്ല. അവരെ കൂട്ടത്തിൽ നിർത്തി അവർക്ക് എന്ത് സഹായവും ചെയ്യാനും നല്ല മനസ്സും താല്പര്യവും ഉള്ളവരാണ് ഈ ഗണത്തിൽപ്പെട്ടത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ശകലം കാര്യം മതി അവർക്ക് പെട്ടെന്ന് പിണക്കം വരുന്ന ഒരു ഗണമായി ഇത് ദേവഗണത്തിൽപ്പെട്ട ആൾക്കാർ വ്യക്തികളെ. ഒരു ശകലം പിണക്കം വന്നാൽ മതി അവർക്ക് ഉടനെ തന്നെ അതൊരു ഇതാ അതവർ കാര്യമായിട്ടെടുത്തിട്ടത് പിണങ്ങിയിരിക്കും. പക്ഷെ പെട്ടെന്ന് തന്നെ അവരങ്ങ് അടുക്കുകയും ചെയ്യും കേട്ടോ. ഒരു വലിയ കാര്യമൊന്നും വേണ്ട അവർക്ക് പിണങ്ങാനൊന്നും. അങ്ങനെയുള്ള ഒരു വിഭാഗമായി ഈ കൂട്ടർ. ദേവഗണത്തിൽ ജനിക്കുന്ന വ്യക്തികൾ മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന ഒരു സ്വഭാവം ഇവരിലുണ്ട്. എല്ലാവരിലും പെട്ടെന്ന് ആകർഷിക്കപ്പെടണ പെടുന്ന ആൾക്കാരാണ് ഇവരെ. അതുപോലെ തന്നെ എല്ലാവരുടെയും മുഖസ്തുതിയൊക്കെ പെട്ടെന്ന് കിട്ടണമെന്നൊക്കെ താല്പര്യമുള്ളവരാണ്. മുഖസ്തുതി കേട്ട് അതിൽ വീഴുന്ന ആൾക്കാരാണ് ഇങ്ങനെ ഇങ്ങനെയുള്ളവർ. കപട സ്നേഹം കാണിക്കാൻ അറിയാത്തവരാണ് ഈ ദേവഗണത്തിൽപ്പെട്ട ആൾക്കാർ. അതുകൊണ്ട് അവർ ഓരോ പ്രശ്നങ്ങളിലും ചെന്ന് അറിയാതെ വീണു പോകാറുണ്ട്. അതിൽ ഓരോ കുരുക്കിലും ചെന്ന് പെട്ടു പോകാറുണ്ട്. ഈ കപട സ്നേഹം അവർക്കറിയത്തില്ല. ആരെങ്കിലും ചിരിച്ച് കാണിച്ച ഉടനെ അവരോട് ആ ഒരു സ്നേഹമാണെന്ന് വെച്ചുകൊണ്ട് അവരതിലെല്ലാം ചെന്ന് വീഴുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ. കപട സ്നേഹം കാണിക്കാൻ അറിയാത്തവരാണ് ഈ ദേവഗണത്തിൽപ്പെട്ട ആൾക്കാർ. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഓരോ പ്രശ്നങ്ങളും ചെന്ന് അറിയാതെ അവർ വീണു പോകാറുണ്ട്. പിന്നെ സാഹചര്യം അനുസരിച്ച് എല്ലാവരോടും പെരുമാറാനും സഹകരിക്കാനുമൊക്കെയുള്ള നല്ല കഴിവ് ഈ വ്യക്തികൾക്കുണ്ട്. എത്ര ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരാണെന്നും അതൊന്നും വക വയ്ക്കാതെ അതൊന്നും മനസ്സിൽ വയ്ക്കാതെ പിന്നെ പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കാനായിട്ട് പിന്നെ മുന്നോട്ടിറങ്ങിത്തിരിക്കുന്ന പ്രകൃതമാണെന്നുണ്ട് ഈ ദേവഗണത്തിലുള്ളവർ. അവർ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള മനസ്സ് നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് സഹ സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഇവ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഈ സഹായിക്കുന്നതിനനുസരിച്ച് ഒരു പിന്നെ ഒരു പിന്നെ നല്ല ഒരു കാര്യവും ഇവർക്ക് തിരിച്ച് കിട്ടാറില്ല. പിന്നെ അവർക്ക് പഴിയും പഴിദോഷങ്ങളും അല്ലാതെ ഒരു കാര്യവും ഇവർക്ക് കിട്ടാറില്ല. അതുപോലെ ഒരു കാര്യങ്ങൾക്കും അവർ പിന്നെ പെട്ടെന്നൊന്നും ചാടി പുറപ്പെടത്തില്ല. അവർ എല്ലാ കാര്യവും നല്ലതായിട്ട് ആലോചിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമേ അവർ ഒരു തീരുമാനത്തിലെത്തത്തുള്ളൂ. ഒന്ന് ഒന്നിനും എടുത്തുചാട്ടമൊന്നും ഇല്ലാത്ത ഒരു ഗണത്തിൽപ്പെട്ടതാണ് ദേവഗണമെന്ന് പറയുന്നത്. അസുരഗണക്കാരെ പോലൊന്നും എടുത്തുചാട്ടമൊന്നുമില്ല. അവർക്ക് ഒരു കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ക്ഷമയോടത് പിന്നെ കാത്തിരിക്കും. അവസാന ഘട്ടത്തിൽ ഘട്ടത്തിൽ മാത്രമേ അവരെ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കത്തുള്ളൂ. അല്ലാതെ ചാടിപ്പുറപ്പെട്ട എല്ലാം ഒന്നും ഒന്നും അങ്ങനെയൊന്നും ചെയ്യുന്ന വിഭാഗമല്ല ഈ ഈ ഗണത്തിൽപ്പെട്ട ആൾക്കാർ. എല്ലാവരോടും നല്ല പെരുമാറ്റ രീതിയൊക്കെയാണ്. ആയതിനാലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ കൂട്ടരെ വഞ്ചിക്കുന്നുണ്ട്. ഈ വഞ്ചനയൊന്നും അറിയാതാണ് ഓരോ ഇതിലും ചെന്ന് അവർ ഇട ഇടപെടുന്നത്. ലാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കഴിയുമ്പോഴാണ് അവർക്ക് ഇത് വേണ്ടിയിരുന്നില്ലല്ലോ എന്നുള്ള ഒരു മനോഭാവം വരുന്നതും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ അറിവിലുള്ള ചെറിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.